എല്ലാവർക്കും ജ്യോതിരാജ് ആസ്ട്രോളജിക്കൽ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നൂറ് വയസ്സ് വരെ ആയുസ് നൽകുന്ന ഒരു യോഗത്തെക്കുറിച്ചാണ്. ഒരു ജാതകം നമ്മുടെ കൈ കിട്ടിക്കഴിഞ്ഞാൽ അതിൽ നമ്മൾ ആദ്യം നോക്കേണ്ടത് എന്ന് പറയുന്നത് ആയുസ്സിനെക്കുറിച്ചാണ്. കാരണം ആയുസ്സില്ലാതെ മറ്റ് എന്തെല്ലാം യോഗങ്ങളുണ്ടായാലും അതൊന്നും അനുഭവിക്കാനുള്ള യോഗം ഉണ്ടാവില്ലല്ലോ. അത് കാരണം ഒരു ജാതകത്തിലെ പരമപ്രധാനമായി നമ്മൾ നോക്കേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ആയുസ്സിനെ കുറിച്ചിട്ടാണ്. നമ്മൾ ജനിക്കുന്ന ലഗ്നരാശി, അതായത് നമ്മൾ ഏത് രാശിയിലാണോ ജനിക്കുന്നത് ആ ലഗ്നരാശി എന്ന് പറയുന്നത് നമ്മുടെ ശരീരമാണ്. ആ രാശി തൊട്ട് എണ്ണുമ്പോൾ എട്ടാമതായി വരുന്ന രാശി ഏതാണോ അതാണ് നമ്മുടെ അഷ്ടമരാശി അഥവാ നമ്മുടെ ആയുർസ്ഥാനം. ഉദാഹരണമായി നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടിപ്പോൾ നമ്മൾ മീനൻ രാശി എടുക്കുകയാണെങ്കിൽ മീനം രാശി തൊട്ട് എണ്ണുമ്പോൾ എട്ടാമതായി വരുന്ന തുലാരാശി, ഈ തുലാരാശിയായിരിക്കും ആ ജാതകൻ്റെ ആയുർസ്ഥാനം. ലഗ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതായത് മീനൻ രാശി, മീനൻ രാശിയായിരിക്കും നമ്മുടെ ലഗ്നം, അതായിരിക്കും നമ്മുടെ ശരീരം. അത് തൊട്ട് എണ്ണുന്ന എട്ടാമത്തെ രാശിയായി വരുന്ന തുലാം രാശിയായിരിക്കും ആ ജാതകൻ്റെ ആയുർസ്ഥാനം. അപ്പോൾ ഈ ലഗ്നാധിപനും ആയുർസ്ഥാനത്തിൻ്റെ അധിപൻ, ലഗ്നാധിപൻ എന്ന് പറയുമ്പോൾ മീനൻ രാശിയാകുമ്പം വ്യാഴമാണ്. അതുപോലെ ആയുർസ്ഥാനത്തിൻ്റെ അധിപൻ, അതായത് എട്ടാം രാശിയുടെ അധിപൻ എന്ന് പറയുന്നത് ശുക്രനാണ്. ഇവരുടെ ജാതകത്തിലെ സ്ഥിതിയും അതുപോലെ തന്നെ ആയുസ്സിൻ്റെ കാരകഗ്രഹം എന്ന് പറയുന്നത് ശനിയാണ്. ഈ ശനിയുടെ ജാതകത്തിലെ നിൽപ്പും എല്ലാം കൂടി പരിഗണിച്ചിട്ടാണ് നമ്മൾ ഒരു വ്യക്തിയുടെ ആയുസ്സിനെ കുറിച്ചിട്ട് ചിന്തിക്കുന്നത്. ഈ ആയുസ്സിൻ്റെ മാരകസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ ജാതകത്തിലെ രണ്ടാം ഭാവവും ഏഴാം ഭാവവുമാണ്. അതിന് കാരണം എന്തെന്നാൽ അഷ്ടമത്തിൻ്റെ പന്ത്രണ്ടാം ഭാവം, അതായത് പന്ത്രണ്ടാം ഭാവം നമുക്കറിയാം, ഏതൊരു ഭാവത്തിൻ്റെയും പന്ത്രണ്ടാം ഭാവം എന്ന് പറഞ്ഞാൽ ആ ഭാവത്തിൻ്റെ നാശസ്ഥാനമാണ്. അപ്പോൾ ആയുർഭാവത്തിൻ്റെ നാശസ്ഥാനം എന്ന് പറയുമ്പോൾ ഏഴാം ഭാവം, അതായത് നമ്മുടെ ഗ്രഹനിലയിലെ ഏഴാം ഭാവം, ആ ഏഴാം ഭാവം ആദ്യത്തെ മാരകസ്ഥാനവും, ഇനി അഷ്ടമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയുർസ്ഥാനമാണെന്ന് പറഞ്ഞല്ലോ. ആ അഷ്ടമത്തിൻ്റെ അഷ്ടമം, അതായത് ഭാവാൽ ഭാവവിചിന്തനത്തിൽ അഷ്ടമത്തിൻ്റെ അഷ്ടമം, നമ്മുടെ ആയുസ്സിൻ്റെ ആയുസ്ഥാനം എന്ന് പറയുന്നത് ലഗ്നാൽ മൂന്നാം ഭാവമാണ്. ആ മൂന്നാം ഭാവത്തിൻ്റെ പന്ത്രണ്ടാം ഭാവം, അതായത് നാശസ്ഥാനം, ആ നാശസ്ഥാനമാണ് നമ്മുടെ ജാതകത്തിലെ രണ്ടാം ഭാവം. അപ്പം നമ്മുടെ ആയുസ്സിൻ്റെ മാരകസ്ഥാനം എന്ന് പറയുന്നത് രണ്ടും ഏഴും ഭാവങ്ങളാണ്. ഈ രണ്ടും ഏഴും ഭാവാധിപന്മാരാണ് പ്രധാനമായും നമ്മുടെ ആയുസ്സിനെ ഹനിക്കാൻ വിധിക്കപ്പെട്ടിട്ടുള്ള ഗ്രഹങ്ങൾ. എന്നാൽ ഇവർക്ക് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മാരകത്വ ഭംഗമൊക്കെ സംഭവിക്കാറുണ്ട്. അതൊക്കെ വിശദമായി പിന്നീട് പറയാം. ഇന്ന് നമ്മുടെ വിഷയമെന്ന് പറയുന്നത് അതൊന്നുമല്ല, ഇത് ഞാൻ മുഖവുരയായിട്ട് ഇത്രയും പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇന്ന് നമ്മുടെ വിഷയമെന്ന് പറയുമ്പോൾ നമുക്ക് നൂറ് വയസ്സ് വരെ ആയുസ് നൽകുന്ന ഒരു യോഗം, അതിനെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഒരു മനുഷ്യൻ്റെ പരമായുസ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് വർഷമാണ്. എന്നാൽ ഈ നൂറ്റി ഇരുപത് വർഷം വരെ ജീവിച്ചിരിക്കുന്നത് വളരെ അപൂർവമായിട്ടുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ. ഈ പരമായുസായ നൂറ്റി ഇരുപത് വർഷത്തിൽ നൂറ് വർഷം നമുക്ക് ആയുസ് കിട്ടുന്ന ഒരു പരമപ്രധാനമായ യോഗത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതായത് നമ്മുടെ ലഗ്നത്തിലോ മറ്റ് കേന്ദ്രഭാവങ്ങളിൽ എവിടെയെങ്കിലുമോ വ്യാഴവും ശുക്രനും കൂടി ഒരുമിച്ച് നിന്നാൽ നൂറ് വയസ്സ് വരെ ദീർഘായുസാണ്. ലഗ്നം എന്താണെന്ന് നേരത്തെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി കേന്ദ്രഭാവങ്ങൾ, ലഗ്നം എന്ന് പറയുന്നതും കേന്ദ്രഭാവം തന്നെയാണ്. ലഗ്നം എന്ന് പറഞ്ഞാൽ കേന്ദ്രഭാവവും അതുപോലെ ത്രികോണഭാവവും ഇത് രണ്ടും കൂടി ഒന്നിച്ചു വരുന്നതാണ് ഈ ലഗ്നരാശി എന്ന് പറയുന്നത്. അതിനെ പ്രധാനമായും നമ്മൾ കേന്ദ്രമായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ലഗ്നത്തിലോ അല്ലെങ്കിൽ മറ്റ് കേന്ദ്രഭാവത്തിൽ എവിടെയെങ്കിലോ, മറ്റ് കേന്ദ്രഭാവം എന്ന് പറയുമ്പം നമ്മുടെ ലഗ്നം തൊട്ട് എണ്ണുമ്പോൾ നാലാമതായി വരുന്ന രാശി, അത് കഴിഞ്ഞ് ലഗ്നം തൊട്ട് എണ്ണുമ്പോൾ ഏഴാമതായി വരുന്ന രാശി, അത് കഴിഞ്ഞ് ലഗ്നം തൊട്ട് എണ്ണുമ്പോൾ പത്താമതായി വരുന്ന രാശി. അപ്പോൾ കേന്ദ്രഭാവം എന്ന് പറയുമ്പം ഒന്ന് ലഗ്നം, രണ്ട് നാലാമത്തെ രാശി, മൂന്ന് ഏഴാമത്തെ രാശി, നാല് പത്താമത്തെ രാശി. ഈ നാല് രാശികളാണ് നമ്മുടെ ജാതകത്തിലെ കേന്ദ്രരാശികൾ എന്ന് പറയുന്നത്. ഈ കേന്ദ്രരാശികളിൽ എവിടെയെങ്കിലും, അതായത് നമ്മുടെ ലഗ്നത്തിലോ അല്ലെങ്കിൽ നാലിലോ അല്ലെങ്കിൽ ഏഴിലോ അല്ലെങ്കിൽ പത്തിലോ വ്യാഴവും ശുക്രനും കൂടി ഒരുമിച്ച് നിൽക്കണം. നമുക്കറിയാം, നമ്മുടെ ജാതകത്തിലെ ഏറ്റവും ശുഭമായ ഒരു ഗ്രഹമെന്ന് പറയുന്നത് വ്യാഴമാണ്. ഈ വ്യാഴം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തതായി ഏറ്റവും ശുഭൻ ശുക്രനാണ്.
ഈ രണ്ട് ശുഭന്മാരും കൂടി ലഗ്ന കേന്ദ്രത്തിൽ ഒന്നിച്ച് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ജാതകന് നൂറ് വയസ്സ് വരെ ആയുസ് കിട്ടും. ഇതിന് ഒരു പ്രത്യേക ലഗ്നത്തിൽ ജനിക്കണമെന്നില്ല. മേടം തൊട്ട് മീനം വരെയുള്ള ഏത് ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലും വ്യാഴവും ശുക്രനും ലഗ്നത്തിലോ ലഗ്ന കേന്ദ്രത്തിലോ എവിടെയെങ്കിലും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഈ യോഗം ആ ജാതകന് ലഭ്യമാകും. അതുപോലെ തന്നെ ഈ യോഗം ഒരു മഹായോഗമാണ്. ഈ യോഗം കാരണം ആ ജാതകത്തിലുള്ള അരിഷ്ടായോഗങ്ങൾ അഥവാ മറ്റുള്ള ഗ്രഹങ്ങളിൽ നിന്നുള്ള ദോഷങ്ങൾ ഇല്ലാതാവുകയും ജാതകന് നൂറ് വയസ്സ് വരെയുള്ള ആയുസ്സും അതുപോലെ തന്നെ ആരോഗ്യവും ഐശ്വര്യവും പ്രദാനം ചെയ്യുകയും ചെയ്യും. ഇനി ഈ യോഗം പൂർണ്ണ ഫലപ്രദമാകണമെന്നുണ്ടെങ്കിൽ വ്യാഴവും ശുക്രനും നീചരാശിയിൽ നവാംശവും ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ഈ വ്യാഴത്തിനും ശുക്രനും മൗഢ്യം ഉണ്ടാകുവാനും പാടില്ല. അതുപോലെ തന്നെ ഇവരിൽ ആരെങ്കിലും ഒരാൾ നീചരാശിയിലും നിൽക്കുവാൻ പാടില്ല. അതായത് ഇവർ ബലവാന്മാരായിട്ട് ഒരു ജാതകത്തിൽ നിന്ന് കഴിഞ്ഞെങ്കിൽ മാത്രമേ ഈ യോഗഫലം ലഭിക്കുകയുള്ളൂ. ഈ ഗ്രഹങ്ങളുടെ ബലമനുസരിച്ച് ഈ യോഗത്തിൻ്റെ പൂർണ്ണത കൂടിയും കുറഞ്ഞുമിരിക്കും. അതായത് നല്ല ബലവാന്മാരായിട്ടാണ് ഈ ഗ്രഹങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ നല്ല പൂർണ്ണ ആയുസ്, നൂറ് വയസ്സ് വരെയുള്ള ആയുസ് കിട്ടും. ഏതെങ്കിലും രീതിയിൽ ഇതിന് ബലഹാനി, അതായത് വേറെ ഏതെങ്കിലും പാപഗ്രഹത്തിൻ്റെ ദൃഷ്ടിയും യോഗവും മറ്റും ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനനുസരിച്ച് ഈ ആയുസ്സിൽ കുറവ് സംഭവിക്കും. എങ്കിലും ദീർഘായുസിനെ നൽകുന്ന ഒരു സുപ്രധാന യോഗമാണിത്. അപ്പോൾ പ്രിയ പ്രേക്ഷകർ അവരവരുടെ ജാതകമെടുത്ത് പരിശോധിക്കുക. അതിൽ ഈ പറയുന്ന യോഗമുണ്ടോ എന്ന് നോക്കുക. അതായത് അവർ ജനിച്ച ലഗ്നത്തിൽ ആ ല എന്ന് എഴുതിയിട്ടുള്ള രാശി ഉണ്ടാകും. ആ രാശിയിലോ അതിൻ്റെ നാലാം ഭാവത്തിലോ ഏഴാം ഭാവത്തിലോ പത്താം ഭാവത്തിലോ ഈ പറയുന്ന വ്യാഴം, വ്യാഴത്തെ നമ്മൾ ഗു എന്ന അക്ഷരം, അതായത് ഗുരു എന്ന അക്ഷരം കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. അപ്പം നാലാം ഭാ ലഗ്നരാശിയിലോ നാലാം ഭാവത്തിലോ ഏഴാം ഭാവത്തിലോ പത്താം ഭാവത്തിലോ ഗു എന്ന അക്ഷരവും, അതുപോലെ തന്നെ ശുക്രനെ നമ്മൾ ശു എന്ന അക്ഷരം കൊണ്ടും അതുപോലെ ഭൃഗു ഭ്രു എന്ന അക്ഷരം കൊണ്ടും സൂചിപ്പിക്കും. അപ്പോൾ ഇത് ഒന്നുകിൽ ശു അല്ലെങ്കിൽ ഭ്രു എന്ന് പറയുന്ന ഏതെങ്കിലും അക്ഷരം എഴുതിയിട്ടുണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ അത് വ്യാഴവും ശുക്രനും യോഗം ചെയ്ത് നിൽക്കുകയായിരിക്കും. അങ്ങനെ ഉണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ തീർച്ചയായും ആ ജാതകന് ദീർഘായുസ് കിട്ടുന്നതായിരിക്കും.
അപ്പോൾ ഇന്നീ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനി ഇടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.